Welcome Mukesh Ambani. And thank you so much for coming. Thank you. Come on in, my friend. Thank you, thank you, thank you. Enjoy.
ഏഷ്യയിലെ ഏറ്റവും വലിയ പണക്കാരനായ മുകേഷ് അംബാനിയുടെ മകന്റെ കല്യാണമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ച. ലോകത്തിന്റെ പല ഭാഗത്തുനിന്നും സെലിബ്രിറ്റികൾ കല്യാണത്തിന് ക്ഷണിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ എടുത്തു പറയേണ്ടത് ജോൺ സീനയും ജസ്റ്റിൻ ബീബറുമാണ്. പ്രധാന അതിഥികളായിരുന്നു ഇവർ. തമിഴ്നാട്ടിൽ നിന്നും രജനികാന്ത് വന്നതിന്റെ ഫോട്ടോയൊക്കെ കണ്ടിരുന്നു. എന്നാൽ എല്ലാവരും ചോദിക്കുന്നത് മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാലും മമ്മൂട്ടിയും അതിഥിയായി എത്താത്തത് എന്താണ് എന്നാണ്. എന്നാൽ മലയാളത്തിൽ നിന്നും പ്രമുഖ നടന്മാരോ നടീനടന്മാരോ വിളിച്ചിട്ടുണ്ടോ എന്ന് കൃത്യമായ റിപ്പോർട്ടുകളൊന്നും ഇതുവരെ വന്നിട്ടില്ല. കനത്ത സുരക്ഷാ സന്നാഹമാണ് വിവാഹം നടക്കുന്ന മുംബൈയിലെ ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ക്ഷണപ്രകാരമുള്ള അതിഥികൾക്ക് മാത്രമാണ് ചടങ്ങിൽ പങ്കെടുക്കാനാകുക. 5000 കോടിയാണ് കല്യാണത്തിന്റെ ചെലവ്. കല്യാണത്തിനെത്തിച്ചേർന്ന ബോളിവുഡ് താരങ്ങളായ ഷാറൂഖ് ഖാനും രൺവീർ സിംഗും ഉൾപ്പെടെ തന്റെ സുഹൃത്തുക്കൾക്കെല്ലാം 2 കോടി രൂപയുടെ വാച്ച് സമ്മാനമായി ആനന്ദ് അംബാനി നൽകിയിരിക്കുന്നു. 6 മാസം നീണ്ട കല്യാണ വിശേഷങ്ങൾക്ക് ജൂലൈ 12-നാണ് സമാപനമായത്. താലികെട്ട് കഴിഞ്ഞെങ്കിലും കല്യാണ വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല എന്നതാണ് വാസ്തവം. അനന്ത് അംബാനി തന്റെ സുഹൃത്തുക്കൾക്ക് സമ്മാനിച്ച വാച്ചിന്റെ വിലയാണ് സമൂഹമാധ്യമങ്ങളിലൂടെ ചർച്ചയാകുന്നത്. 2 കോടി രൂപയുടെ വാച്ച് കിട്ടിയവരെല്ലാം ചേർന്നെടുത്ത വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറൽ. ലിമിറ്റഡ് എഡിഷൻ വാച്ചായ ഓഡ്മാർസ് പിഗറ്റ് ആണ് അംബാനി പുത്രൻ സുഹൃത്തുക്കൾക്ക് നൽകിയത്. ഷാറൂഖും രൺവീർ സിംഗും ഉൾപ്പെടെ ഈ വാച്ച് കാണിച്ചാണ് വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുതൽ കിം കർദാഷിയാൻ സഹോദരിമാർ വരെ എത്തുന്ന പല മേഖലയിൽ നിന്നുള്ളവരായിരുന്നു കല്യാണ ചടങ്ങിൽ പങ്കെടുത്തത്. ഷാറൂഖ് ഖാൻ, മഹേന്ദ്ര സിംഗ് ധോണി, ബാബ രാംദേവ്, പ്രിയങ്ക ചോപ്ര, നിക് ജോനാസ് തുടങ്ങിയ വൻ താരനിര തന്നെയുണ്ടായിരുന്നു. മലയാളത്തിന്റെ സൂപ്പർ താരങ്ങൾ മാത്രം എന്തുകൊണ്ട് കല്യാണത്തിനില്ല? ഇനി മലയാളത്തിൽ നിന്നും പ്രമുഖരായ ആരെങ്കിലും കല്യാണത്തിന് പങ്കെടുത്തിരുന്നോ? നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റുകളായി അത് രേഖപ്പെടുത്തുക.